ഒരു ഗുഹാമനുഷ്യൻ അന്ധവിശ്വാസിയായിരുന്നത് കൊണ്ടാണ് ഒരു ആധുനിക മനുഷ്യൻ അന്ധവിശ്വാസിയാകുന്നത്. ചില പറയും, ഇന്ന് ഈ ശാസ്ത്രമൊക്കെ ഇത്രയും പുരോഗതിയൊക്കെ പ്രാപിച്ചു, ഒരുപാട് കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തി, മനുഷ്യന്റെ വിജ്ഞാന തലം മാറി, അവന്റെ പ്രപഞ്ചവുമായിട്ടുള്ള വീക്ഷണം മാറി, പക്ഷെ എന്തുകൊണ്ട് എന്ത് ജനങ്ങൾ അന്ധവിശ്വാസികളാകുന്നു എന്നുള്ള ഒരു ചതഞ്ഞ ചോദ്യം നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും. ഉത്തരം വളരെ ശരിയാണ്, മനുഷ്യൻ അങ്ങനെ മാറിയിട്ടൊന്നുമില്ല. മനുഷ്യന്റെ സാമൂഹികപരവും വൈജ്ഞാനികവും ശാസ്ത്രീയവുമായിട്ടുള്ള മുന്നേറ്റം തുടരുന്നുണ്ട്. അതൊരു ചാനലിലൂടെയാണ് തുടരുന്നത്. പരിണാമപരമായിട്ട് അതനുസരിച്ച് മാറ്റം ഉണ്ടായിട്ടില്ല. അന്ധവിശ്വാസങ്ങൾക്ക് വൻതോതിൽ പിന്തുണയും പ്രോത്സാഹനവും കൊടുക്കുന്ന രീതിയിലാണ് നമ്മുടെ തലച്ചോറിന്റെ ഡിഫോൾട്ട് സെറ്റിംഗ്സിൽ പലതും. ഞാൻ കുറേ എണ്ണം പറയാം. ആ സെറ്റിംഗ്സ് തുടരുന്നിടത്തോളം കാലം ഒരു മതവിശ്വാസിക്ക് ഒരു മനുഷ്യനെ കീഴടക്കാൻ വളരെ എളുപ്പമായിരിക്കും. It's something like pushing into a well, അല്ലെങ്കിൽ ഒരു കുഴിയിലേക്ക് തള്ളിയിടുന്നത് പോലെയുള്ളൂ. ഇപ്പം നാസ്തികത എന്ന് പറയുന്നത് ആ കുഴിയിൽ നിന്ന് വലിച്ചു കയറ്റുന്ന പോലെയുള്ള ബുദ്ധിമുട്ടാണ്. ഇടയ്ക്ക് നിങ്ങളുടെ കൈയൊന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ അവൻ വീണ്ടും വലിയ കുഴിയിലേക്ക് പോകും. It's very easy to fool people and very difficult to convince. നമ്മളൊരു ഒരു പേസ്റ്റ് കുത്തിയിറക്കുന്നത് കണ്ടിട്ടുണ്ടോ? ആ പേസ്റ്റ് കുത്തി ഇറക്കാൻ എളുപ്പമാണ്, പക്ഷെ തിരിച്ചതിനകത്തോട്ട് കയറ്റാൻ വലിയ ബുദ്ധിമുട്ടാണ്. നമ്മുടെ തലച്ചോറ് വൻതോതിൽ സഹായിക്കുന്നുണ്ട് നമ്മളുടെ അന്ധവിശ്വാസത്വരെ. ഗുഹാമനുഷ്യനാണ് നമ്മൾ. ഈ ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന എല്ലാ നാസ്തികരും അവരുടെ തലച്ചോറിന്റെ പ്രാഥമിക ചോദനകൾക്കെതിരെ വമ്പൻ പോരാട്ടം നടത്തുന്നവരാണ് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ നിങ്ങൾക്കെതിരെ ഒരു സമരം കൂടി നടത്തിയതിന് ശേഷമാണ് നിങ്ങൾ നാസ്തികരാകുന്നത്. അത്രമാത്രം നമ്മുടെ തലച്ചോറ്, നമ്മുടെ മസ്തിഷ്കം അന്ധവിശ്വാസപരമായിട്ടുള്ള ധാരണകളെ, കുറുക്കുവഴി ചിന്തകളെ, ഷോർട്ട് കട്ടുകളെ, ഹ്യൂറിസ്റ്റിക് മെത്തേഡുകളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. കാരണം നമ്മൾ ഗുഹാമനുഷ്യനാണ്. ഗുഹാമനുഷ്യനുണ്ടായ ഹിംസാത്മകതയാണ് നമ്മളിപ്പോൾ ശാസ്ത്രത്തിലും. ഇപ്പോൾ വർണ്ണവിവേചനം, മനുഷ്യനെ തട്ടുതട്ടുകളായിട്ട് തിരിക്കുക, അന്ന് ശാസ്ത്രം ഇല്ലല്ലോ. കൂട്ടക്കൊലകൾ, ചെങ്കിസ് ഖാൻ നടത്തിയിട്ടുള്ള കൂട്ടക്കൊലകൾ, അന്ന് ശാസ്ത്രമില്ല. ഇപ്പോ എബ്രഹാം ലിങ്കനെ പോലെയുള്ള ഒരു വ്യക്തി, ഹക്സ്ലിയെ പോലെയുള്ള ഒരു വ്യക്തി, ഒരുപക്ഷെ മാനവ ചരിത്രത്തിലെ ഏറ്റവും വലിയ മനുഷ്യ സ്നേഹികളെന്നറിയപ്പെടുന്ന വ്യക്തികളാണ് ലിങ്കനും ഹക്സ്ലിയൊക്കെ. പക്ഷെ ആയിരത്തി എണ്ണൂറ്റി അറുപതുകളിൽ സ്റ്റീഫൻ ഡഗ്ലസുമായിട്ട് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുള്ള മത്സര പ്രസംഗത്തിൽ അമേരിക്കൻ റേഡിയോയിലൂടെ ലിങ്കൺ പറഞ്ഞത് നിങ്ങളിപ്പോൾ കേൾക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരുപക്ഷെ അത്ഭുതപ്പെട്ടേക്കും. അദ്ദേഹം പറഞ്ഞത് ഇതാണ്: ഞാൻ കരുതുന്നില്ല കറുത്തവൻ വെളുത്തവന് തുല്യമാണ് എന്ന് ഞാൻ കരുതുന്നില്ല എന്നാണ് വളരെ പച്ചയ്ക്ക് ലിങ്കൺ പറഞ്ഞത്.
കറുത്തവർ വെളുത്തവർക്ക് തുല്യരല്ല. എബ്രഹാം ലിങ്കൻ ആയിരത്തി എണ്ണൂറ്റി അറുപതുകളിൽ നടന്ന പ്രസിദ്ധമായിട്ടുള്ള, റാദർ കുപ്രസിദ്ധമായിട്ടുള്ള ആ റേഡിയോ പ്രഭാഷണത്തിൽ പറഞ്ഞത്, കറുത്തവർ വെളുത്തവരോടെത്താൻ ഇനിയും ഏറെ പുരോഗമിക്കേണ്ടതായിട്ടുണ്ട്, ആ കീഴ്ത്താടിയെല്ല് കുറച്ചുകൂടെ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്, ചുണ്ട് കുറച്ചുകൂടി നേർക്കാനുണ്ട്, ഒരല്പം ഒന്ന് രണ്ട് ടീസ്പൂൺ പരിണാമത്തിന്റെ വേലകൾ പൂർത്തിയാകാനുണ്ട് കറുത്തവനിൽ എന്ന് പറഞ്ഞ ആളാണ് എബ്രഹാം ലിങ്കൺ. എബ്രഹാം ലിങ്കന്റെ കാര്യത്തിൽ മാത്രമല്ല, ഹാക്സിലി, ഡാർവിന്റെ ബുൾഡോഗ് എന്നറിയപ്പെടുന്ന ഹാക്സിലി, ഡാർവിന്റെ ഏറ്റവും ശക്തനായ പ്രതിരോധകൻ എന്നറിയപ്പെട്ടിരുന്ന ഹാക്സിലി, ഹാക്സിലി ഇതേ വിശ്വാസക്കാരനായിരുന്നു. താൻ ജീവിച്ചിരിക്കുന്ന കാലത്തെ അതിജീവിക്കാൻ ഒരു വ്യക്തിക്കും കഴിയില്ല എന്നുള്ളതിന്റെ ഏറ്റവും നല്ല ഉത്തമ ഉദാഹരണമാണ് ഹക്സ്ലിയും എബ്രഹാം ലിങ്കണും. ഒരുപക്ഷെ ആ നൂറ്റാണ്ടിലാണ് ജീവിച്ചിരുന്നെങ്കിൽ, ആ കാലത്തിലാണ് ജീവിച്ചിരുന്നെങ്കിൽ ഞാനും അത് തന്നെ പറയുമായിരുന്നു എന്ന് ഞാൻ കരുതുന്നു. കാരണം അന്നത്തെ ജ്ഞാന പരിസരത്തിൽ നിന്ന് ഭിന്നമായി അതിനെ പാടെ കീഴ്മേ കീഴ്മേൽ മറിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ എനിക്ക് സാധിക്കില്ല. കുറെ ആൾക്കാർ ഒരുപാട് മുന്നേ മുന്നേ പറക്കുന്ന പക്ഷികൾ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഈ കാലത്തിൽ തന്നെ ഈ കാലത്തെ അതിശയിപ്പിക്കുന്ന പ്രതിഭകളുണ്ടാകും, എന്നാൽ മന്ദബുദ്ധികളും ഉണ്ടാകും. പക്ഷേ ഈ കാലത്തിന് ഒരു ഒരു റേഞ്ചുണ്ട്, ഈ കാലത്തിനപ്പുറം പോകാൻ സാധിക്കില്ല. അതാണ് ഏറ്റവും നല്ല മനുഷ്യസ്നേഹിയായിരുന്ന എബ്രഹാം ലിങ്കൺ പോലും കറുത്തവൻ ഇച്ചിരൂടെ വരാനുണ്ട് എന്ന് പറഞ്ഞത്. ഈ ഈ എബ്രഹാം ലിങ്കണെയാണ് അടിമകളുടെ വിമോചകനായിട്ടും ഏറ്റവും വലിയ മനുഷ്യസ്നേഹിയുമായിട്ട് നമ്മൾ ഇന്ന് വിലയിരുത്തുന്നത്. എന്തുകൊണ്ട്? അന്നത്തെ ശാസ്ത്രജ്ഞാനം അതുവരെ എത്താനേ ലിങ്കനെ സഹായിച്ചുള്ളൂ. മനുഷ്യനും പ്രപഞ്ചവുമായി ബന്ധപ്പെടുമ്പോൾ അവൻ്റെ ജ്ഞാന പരിസരങ്ങളാണ് അവൻ്റെ നിലപാടുകൾ ശരിക്കും നിർണ്ണയിക്കുന്നത്. ഞാൻ എന്തറിയുന്നു എന്ന് പറയുന്നതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. എൻ്റെ അറിവ് എന്ന് പറയുന്നത് എൻ്റെ സമൂഹത്തിൻ്റെ അറിവാണ്. എനിക്കറിയാവുന്ന പല കാര്യങ്ങളും ഞാൻ പല സോഴ്സുകളിൽ നിന്ന് ഞാൻ കരഗതമാക്കിയതാണ്. ഞാൻ സ്വന്തം നിലയിൽ ചിന്തിക്കുന്നുണ്ട്, of course I do that, but still it is moulded by my society, my environment. Aristotle അങ്ങനെയാണ് മഹാനായത്. അരിസ്റ്റോട്ടിൽ ഇന്ന് കൊണ്ട് നിർത്തിക്കഴിഞ്ഞാൽ വളരെ പരിഹാസ്യനായിട്ട് തോന്നും അദ്ദേഹത്തിന്റെ പല ആശയങ്ങളും. പക്ഷേ അന്നത്തെ ജ്ഞാന പരിസരത്തിൽ അരിസ്റ്റോട്ടിൽ മഹാനായിരുന്നു. ഇന്നത്തെ ജ്ഞാന പരിസരത്തിൽ അരിസ്റ്റോട്ടിലോളം അല്ലെങ്കിൽ ഒരു വലിയൊരു അതിനേക്കാൾ ഏറിയ ജ്ഞാനമുള്ള ഒരാൾ വലിയ ആളാവില്ല. കാര്യം വെച്ചാൽ ഇന്നത്തെ കാലം അതിനേക്കാൾ കൂടിയ നിലയിലാണ് മുന്നോട്ട് പോകുന്നത്.